ഹലോ, എല്ലാവർക്കും നമസ്കാരം. തൊഴിലാളിക്കൊരു കൈത്താങ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് വന്നിട്ടുള്ള വേക്കൻസികൾ ഏതൊക്കെ നോക്കാം. വേക്കൻസികൾ വളരെ കുറവാണ്. അതുകൊണ്ട് എല്ലാവരും നേരത്തെ കാലത്ത് വിളിച്ച് പെട്ടെന്ന് എല്ലാ ജോലി കയറാൻ ശ്രമിക്കുക. അതിനുവേണ്ടി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തവരാണെങ്കിൽ കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. അത് നിങ്ങൾക്ക് ഗുണം ചെയ്യും, എനിക്ക് വേണ്ടിയല്ല എന്നുള്ള കാര്യം നിങ്ങൾ ഓർക്കുക. കാരണം സബ്സ്ക്രൈബ് ചെയ്തവരാണെങ്കിലും ചില ആളുകൾക്ക് നോട്ടിഫിക്കേഷൻ വരുന്നില്ല എന്നുള്ളത് പറഞ്ഞത് കൊണ്ടാണ് ഞാൻ പറയുന്നത്. അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക കേട്ടോ. ഓക്കെ. സ്നേഹിക്കുമ്പോഴോ സ്നേഹിക്കപ്പെടുമ്പോഴോ അല്ല സ്നേഹത്തിൻ്റെ വില അറിയുന്നത്, സ്നേഹിക്കുന്നവരുടെ സാമീപ്യം കുറച്ച് നേരത്തേക്ക് നഷ്ടപ്പെടുമ്പോഴാണ്. Okay, thank you.